ഈ കമ്മ്യൂണിസ്റ്റുകാരും മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ദേശീയ പണിമുടക്ക് നടത്തിയില്ലേ? ഈ ദേശീയ പണിമുടക്കിനെ പറ്റി ഇന്നത്തെ ദേശാഭിമാനിയിൽ എന്തായിരിക്കും പറഞ്ഞു വച്ചിരിക്കുന്നതെന്നറിയാൻ വേണ്ടിയിട്ട് വെറുതെ എൻ്റെ കഷ്ടകാലത്തിന് ഞാനൊന്ന് നോക്കിപ്പോയി. എൻ്റെ കിളി ഇതിലെയൊക്കെ അങ്ങ് പറന്നുപോയി കേട്ടാ, കണ്ണ് തള്ളിപ്പോയി. നോക്കൂ, ഇതാണ് സംഗതി. 30 കോടി പേർ പണിമുടക്കിയത്രേ. അപ്പം ഗോവിന്ദനൊക്കെ പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ പണിമുടക്കാണ് കഴിഞ്ഞ ദിവസം നടന്നതെന്നാണ്. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഈ 30 കോടിയുടെ കണക്ക് മാത്രം ഒരു പിടിയും കിട്ടുന്നില്ല. ഈ കമ്മികൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ കിട്ടിയത് 1 കോടി എന്തോ വോട്ടാണ് കഷ്ടിച്ച്. അതിൽ 90% കിട്ടിയത് നമ്മുടെ കേരളത്തിലാണ്. ബാക്കി 29 കോടി. ഈ INTUC ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കേരളത്തിലല്ലാതെ മറ്റൊരു സ്ഥലത്തും പണിമുടക്ക് നടന്നതായിട്ട് നമുക്കറിയില്ല. അവിടെ ഇവിടെ ചെറിയ ചില പോക്കറ്റുകളിലൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ കേരളത്തിലാകെ ഉള്ളത് 3.5 കോടി ജനങ്ങളാണ്. അത് ഈ ഒരു വയസ്സുള്ള കുട്ടി മുതൽ 100 വയസ്സുള്ള അപ്പാപ്പന്മാരെ വരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ 3.5 കോടി പറയുന്നത്. അതിൽ തൊഴിലെടുക്കുന്നത് അതിൽ 1/4 പേരൊക്കെയല്ലേ കാണത്തുള്ളൂ. അതായത് പണിമുടക്കാനും മാത്രമുള്ള തൊഴിലെടുക്കുന്നവർ. അങ്ങനെ നോക്കിയാലും 1 കോടി പോലും വരുന്നില്ല കേരളത്തിൽ. ഓരോ സംസ്ഥാനത്തിലും കുറഞ്ഞത് 1 കോടി പേരെങ്കിലും പണിമുടക്കണം. നമുക്കാകെ 10-28 സംസ്ഥാനമേ ഉള്ളൂ, കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ഒന്നും പണിമുടക്കിൻ്റെ കാര്യത്തെപ്പറ്റി അവർ അറിഞ്ഞിട്ട് പോലുമില്ല. അവിടെ ഒന്നും അത് നടന്നിട്ടുമില്ല. ആകപ്പാടെ തമിഴ്നാട്ടിൽ ആരൊക്കെയോ ചേർന്ന് ട്രെയിനൊക്കെ 2-3 ചുമലക്കൊടിയൊക്കെ കാണിച്ച് അങ്ങനെയൊക്കെ ട്രെയിൻ നിർത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നു. അപ്പോഴും പണിമുടക്ക് വിജയിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇവന്മാർ ഏത് കണക്കിലാണ് ഈ 30 കോടി? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഈ കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്ന കണക്ക്. പക്ഷേ ഏറ്റവും തമാശ അതല്ല, ഇത് വായിക്കുന്ന അന്തങ്ങൾ വിശ്വസിക്കും, ശരിയാണെന്ന് പറഞ്ഞ് വിശ്വസിക്കും. കാരണം ദേശാഭിമാനിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയെല്ലാം പോട്ടെ, നമുക്ക് 145 കോടിയാണ് നമ്മുടെ ജനസംഖ്യ. ഒരു കുടുംബത്തിൽ ശരാശരി 4 പേര് വെച്ച് കൂട്ടിയാലും എത്ര വീട് കാണും, എത്ര കുടുംബങ്ങൾ കാണും നമ്മുടെ ഇന്ത്യയിൽ? 145 കോടിയെ 4 കൊണ്ട് ഭാഗിച്ചാൽ എന്നാ കിട്ടുന്നത്? 40 കോടി വരുന്നില്ല. ഒരു 35 കോടിയായിട്ട് നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ ഒരു 30 കോടിയായിട്ട് കൂട്ടാം. അപ്പോൾ 30 കോടി വീടുണ്ടെങ്കിൽ ഓരോ വീട്ടിൽ നിന്നും ഒരാളെങ്കിലും തൊഴിൽ ചെയ്യുന്നവരുണ്ടായിരിക്കണം. ഇനി മുഴുവൻ പേരും പണിമുടക്കിയാൽ മാത്രമേ ഇവർ ഈ പറയുന്ന 30 കോടിയിൽ എത്തുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പട്ടിണി കിടക്കുന്ന ഒരു വീടും കാണില്ല. കാരണം എല്ലാ കുടുംബത്തിൽ നിന്നും ഓരോരുത്തരെങ്കിലും വെച്ച് ജോലിക്ക് പോകുമല്ലേ. ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ പിന്നെ പട്ടിണി കിടക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ തൊഴിലില്ലായ്മയില്ല. കാരണം ഇവരെ അനുകൂലിക്കുന്നവരായിരിക്കുമല്ലോ കൂടുതലും പണിമുടക്കിയിരിക്കുന്നത്. 30 കോടി പേർ പണിമുടക്കിയെങ്കിൽ ബാക്കി തീർച്ചയായിട്ടും ഈ സംഖ്യകളും മറ്റൊക്കെ ഈ പണിമുടക്കിനെ അനുകൂലിക്കാത്ത NDA മുന്നണിയുടെ കൂട്ടത്തിലുള്ളവരൊക്കെ കാണുമല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം സ്വർഗ്ഗമാണ് കേട്ടോ. എല്ലാവർക്കും തൊഴിലുണ്ട്, എല്ലാ കുടുംബങ്ങളും പട്ടിണിയില്ലാതാണ് കഴിയുന്നത്. കാര്യം കുടുംബത്തിൽ ഒരാളെങ്കിലും തൊഴിലിടങ്ങളിലുണ്ടല്ലോ. ഇത് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മറ്റും ചെയ്യുന്നവരുടെ കൂട്ടത്തിലല്ല കേട്ടോ. അതുപോലെ തന്നെ ലുലുമാൾ പോലുള്ളവർക്കൊന്നും പണിമുടക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് മാളുകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിരവധി വമ്പന്മാരുടെ മാളുകളും മറ്റുമുണ്ട്. അവിടെയൊന്നും പണിമുടക്കില്ലായിരുന്നു. ഈ ഊരാളുങ്കൽ സൊസൈറ്റിയിൽ പണിമുടക്കില്ലായിരുന്നു. അത് കൂടാതെ 30 കോടി പേർ.
കമ്മ്യൂണിസ്റ്റുകളൊരു സംഭവം തന്നെയാണ് കേട്ടോ, സമ്മതിക്കണേ ഇവന്മാരെ. ദേശാഭിമാനിയൊക്കെ സ്ഥിരമായിട്ട് വായിക്കുന്നവരേക്ക് ഒരുമാതിരിപ്പെട്ട മരുന്നൊന്നും ഏക്കത്തില്ല. അങ്ങനെയാണ് അവരെ മോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് നോക്കിയതാണ്, ഇനി ഞാൻ ആവർത്തിക്കില്ല. ദേശാഭിമാനി ഇനി ഞാൻ നോക്കില്ല.